നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് പച്ച ചെമ്മീൻ കറി ഉണ്ടാക്കണം. അതിനുവേണ്ടി അര കിലോ ചെമ്മീൻ എടുത്ത് പൊളിച്ച് ക്ലീൻ ചെയ്തെല്ലാം നൂലെല്ലാം വലിച്ച് കഴുകി വെച്ചതാണ്. ഒരു മുറി തേങ്ങയെടുത്ത് ചിരവി ചീഞ്ചട്ടിയിൽ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഗ്യാസ് ഫുൾ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. തേങ്ങ ഒന്ന് വാടി വന്ന് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. തേങ്ങ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്, ബ്രൗൺ കളറായി. ഇനി ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. വീട്ടിൽ തന്നെ പൊടിച്ചതാണ് മല്ലിപ്പൊടി. തേങ്ങ വറവ് റെഡിയായി. ഗ്യാസ് ഓഫ് ചെയ്ത് ഇപ്പം കറണ്ട് പോയതാണ്. പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. തണുക്കുമ്പം അരക്കാം. ഗ്യാസ് ഓൺ ചെയ്ത് ചട്ടി വെച്ച് കൊടുക്കുക. ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇനി നമുക്ക് രണ്ട് വലിയ സവോള അരിഞ്ഞതായത് അടുപ്പത്ത് ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഇളക്കി കൊടുക്കുക. സവോള ഒന്ന് വാടി വന്ന് ഇനി നമുക്ക് ഒരു തക്കാളി അരിഞ്ഞത്, വലിയ തക്കാളിയാണ്, അത് ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇനി ചെമ്മീൻ അടുപ്പത്തിടാം. ചെമ്മീൻ അടുപ്പത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കുക. കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കണം. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് ഇളക്കി നമുക്ക് അടച്ച് വെക്കാം. ചെമ്മീൻ വേകട്ടെ. അടപ്പ് തുറന്ന് ഇത് പച്ചമുളക് ഇട്ടിട്ടില്ലായിരുന്നു. പച്ചമുളക് ഇട്ട് രണ്ട് പച്ചമുളക് അരിഞ്ഞതാണ്. പിന്നെ അടച്ച് വെക്കാം. ഇനി നമുക്ക് വറുത്ത് വെച്ച തേങ്ങ അരക്കണം. തേങ്ങ അരച്ച് കുറച്ച് വെള്ളം ഒഴിക്കണം, എന്നാലേ അരയൂ. അല്ല പിന്നെ എണ്ണ കൂടുതൽ ഒഴിക്കേണ്ടി വരും. തേങ്ങ അരച്ച് വന്ന് നല്ല പേസ്റ്റാക്കി അരച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഒന്ന് ചട്ടീൻ്റെ അടപ്പ് തുറക്കാം. നമുക്ക് അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളമൊഴിച്ച് ചുറ്റിച്ചൊഴിച്ച് കൊടുക്കാം. രണ്ടാമതും വെള്ളമൊഴിച്ച് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. കാശ്മീർ മുളകും എരിവുള്ള മുളകും കൂടി മിക്സാണ്. രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുത്ത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇനി വേണമെങ്കിൽ നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഇള ഇളക്കി കൊടുക്കുക. ഉപ്പുണ്ടോ നോക്കാം. ഉപ്പുണ്ട്. പുളിയുണ്ടോ നോക്കണ്ടേ, അത് ഒരു പ്രാവശ്യം കൊണ്ട് മനസ്സിലായില്ല. പുളിയുണ്ട്, അതുകൊണ്ട് നമുക്ക് പുളി ചേർക്കേണ്ട ആവശ്യമില്ല. നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. നല്ല സൂപ്പർ കറിയാണ്. നല്ല മണം വരുന്നുണ്ട്. ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. കറി വാങ്ങി വെച്ച് നമുക്ക് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കുക. കറിക്കൊന്ന് അടച്ച് വെച്ച് ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിന് കടുക് ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് കടുക് പൊട്ടിക്കഴിയുമ്പം കരിവേപ്പില ഇട്ട് കൊടുത്ത് കുറച്ച് രണ്ട് തണ്ട് കരിവേപ്പിലയുണ്ട്, ഒന്ന് ഇളക്കി കൊടുത്ത് ഗ്യാസ് ഓഫ് ചെയ്യുക. നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റുള്ള കറിയാണ്, സൂപ്പർ കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒന്ന് കടു വറുത്ത് ഒഴിച്ച പാടെ ഒന്ന് അടച്ചു വെക്കണം, അല്ലെ ആ മണം അങ്ങ് പറന്നു പോകും. നല്ല നല്ല കറിക്ക് ഇപ്പം കൊഴുപ്പും കൂടി നല്ല അടിപൊളി കറിയായിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ നല്ല സൂപ്പറാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.